അപ്പോൾ എല്ലാവർക്കും ും കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി നമ്മുടെ റെസിപ്പി ഉണ്ടാവും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത് മത്തങ്ങ തക്കാളി ഉള്ളി മത്തങ്ങ തക്കാളി ഉള്ളി പുളും കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഇത് ചോറിനപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കണ്ടോ ഇത് നല്ലൊരു കറിയുടെ റെസിപ്പി തന്നെയാണിത് അപ്പോൾ ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത് അപ്പം നമുക്ക് നേരെ വീഡിലോട്ട് പോകാം റൂമ്മാ കിച്ചൻ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദൈവം ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം നല്ല ചൂടുള്ള ചോറും നല്ലൊരു മത്തങ്ങ ഉള്ളി തക്കാളി പുളും കറിയും കൂടെ വളരെ ടേസ്റ്റിയാണിത് നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമായിട്ട് തയ്യാറാക്കാൻ പറ്റും നല്ലൊരു ഒഴിച്ചുകൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ തന്നെയാണ് നമ്മൾക്കൊരു ഒരു ചെറിയ കഷ്ണം മത്തങ്ങ സ്ക്വയറായിട്ട് അരിഞ്ഞിട്ടുണ്ട് ചെറിയ ചതിര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട് കൂടെ തന്നെ ഒരു രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കൂടെ തന്നെ ഒരു പത്ത് പതിനഞ്ച് നല്ല ചുവന്നുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട് അപ്പോൾ രണ്ട് പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടുള്ളതും എടുത്തിട്ടുണ്ട് അപ്പം മത്തങ്ങ തക്കാളി ഉള്ളി പുളിങ്കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത് അതിന് വേണ്ട ചേരുവകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കഷ്ണങ്ങൾ ഇനി നമുക്കിതൊരു കുക്കറിലോട്ട് മാറ്റാം ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ചാൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ നമുക്ക് കറക്കി എന്ത് ചെയ്യാണ് മത്തങ്ങ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും വലിപ്പത്തിലൊക്കെ എടുത്തോണം കൂടുതൽ വേണമെങ്കിൽ എടുക്കാം അപ്പോൾ എന്തായാലും ചെറിയ ഉള്ളി നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ വേണം വേറെ പുളിക്ക് നമ്മളൊന്നും ചേർക്കാത്തത് കൊണ്ട് തക്കാളി കുറച്ച് കൂടുതൽ തന്നെ ഇട്ടിട്ടുണ്ട് ഒരു രണ്ടോ മൂന്നോ തക്കാളി വരെ എടുക്കാം അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഇനി കുക്കറിനകത്തോട്ട് കഷ്ണങ്ങൾ ഇട്ടു ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി ഇനി വേണ്ടത് ഉപ്പാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും നമ്മളൊരു നികക്ക വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കാരണം ഇതൊരു ഒഴിച്ചു കൂട്ടാനായതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണം അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് നമ്മൾ വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നി അപ്പോൾ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്തേക്കാം ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് വെയിറ്റിട്ട് ഒരു വിസിൽ വരുന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം ഒരു വിസിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് ഗ്യാസിലോട്ട് ഒരു പാൻ വെക്കാം ഞാൻ ദൈവീപ്പം ഇതുപോലെ ഒരു പാനാണ് വെച്ചിരിക്കുന്നത് ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത് ഏത് അരി വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതാ ഞാനിപ്പോൾ അരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുകയാണേ അത് അരി ചൂടാകുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു വരാന്നൊന്ന് പൊട്ടി വരും ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം അപ്പം നമ്മൾ മത്തങ്ങ ഉള്ളി തക്കാളി പുളും കറിയാണല്ലോ വെക്കുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അരി ചേർക്കുന്നത് പണ്ടൊക്കെ കറി വെക്കുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലുള്ള കുറച്ച് അരിയൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് ചേർക്കാറുണ്ട് ഇപ്പം അങ്ങനെ പൊടിച്ചൊന്നും വെക്കാറില്ല അതായപ്പം നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട് നല്ല മല്ലരു പോലെ നമ്മുടെ ഈ അരി പൊട്ടി വരും ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം അതായപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട് ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം ആദ്യമായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് ഒരു കാറ്റ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് സോഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം ഇനി ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ പച്ചമുളക് മാത്രമേ അതിനകത്ത് ചേർത്തിട്ടുള്ളൂ ഒരു അര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ് മല്ലിപ്പൊടി നമുക്കിപ്പോൾ ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം അപ്പം മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി അരി അതുപോലെ തന്നെ രണ്ട് ജീരകം ഇത്രയാണ് നമ്മളിപ്പോൾ ചേർത്ത് ഇതിൻ്റെ ഒന്ന് പച്ചച്ചവ മാറാം അപ്പം ഞാൻ തീയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടി ഇട്ട് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചട്ടിക്ക് നല്ല ചൂടുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി പിന്നെ പച്ചചവൊക്കെ ഒന്ന് മാറി വരട്ടെ ഒരു മിനിറ്റ് നമുക്കൊന്ന് ഇളക്കിക്കൊടുക്കും ഇതായിപ്പം നമ്മുടെ എന്താ പറയുക പൊടിയുടെ മണമെല്ലാം നന്നായിട്ട് പച്ചമണമൊക്കെ മാറി ഒന്നൊരു മൂത്ത മണമൊക്കെ വരുന്നുണ്ട് മല്ലിയുടെയൊക്കെ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട് അപ്പം അരിയും ജീരകവും മഞ്ഞളും മല്ലിയെല്ലാം ചേർത്തു ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ് നമുക്കിപ്പോൾ ഒരു അരമുറിയോളം തേങ്ങ തിരുമ്മിയത് എടുക്കാം ഇനി ഈ തേങ്ങ ഇത് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല ഞാനിത് തേങ്ങ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുകയാണ് ചട്ടിയുടെ ചൂടൊക്കെ കുറഞ്ഞു വന്നിരിക്കുകയാണ് പിന്നെ അരയ്ക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചേർന്ന് വരാൻ വേണ്ടി ഈ തേങ്ങ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ ഇന്ന് നമുക്ക് ഉടനെ തന്നെ മിക്സിയിലോട്ട് മാറ്റി നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കാം ഇത് പൊടികളല്ലേ തേങ്ങയിലോട്ടൊന്ന് ചേരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളിത് വറക്കേണ്ട ആവശ്യം ഇല്ല ഇപ്പം ഞാൻ മിക്സി ചെയ്ത് വെച്ചിരിക്കുന്നത് തേങ്ങയുടെ കൂട്ടി ഇട്ടിട്ടുണ്ട് അരിയും ജീരകവും മഞ്ഞൾ മുളക് മല്ലി പച്ച തേങ്ങ ഇത്രയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് ഇതിനും നല്ല പേസ്റ്റ് പോലെ നമുക്ക് മിക്സിയിൽ അരച്ചെടുത്തോണ്ട് വരാം അതായപ്പോൾ നമ്മുടെ മത്തങ്ങായും തക്കാളിയും ചുമന്നുള്ളിയും ഒക്കെ ചേർത്ത് നന്നായി വെന്തിരിക്കുന്ന കഷ്ണങ്ങളാണിത് അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ അതിനകത്ത് നമ്മൾ ഉപ്പൊക്കെ ഓൾറെഡി ചേർത്തിട്ടുണ്ട് ഇപ്പോൾ പുളിയും ഉണ്ട് നമുക്കിപ്പോൾ തക്കാളിയുടെ പുളി മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ അപ്പം എന്താ പറയുക ഇപ്പോൾ നന്നായിട്ട് തിളച്ചിരിക്കുകയാണ് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതാ നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇനാത്തോട്ട് മുഴുവൻ ചേർത്ത് കൊടുക്കുക ഇതായിപ്പം അരപ്പ് ചേർത്തു ഇനി നമുക്ക് ആ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം ഇതൊരു പുളും കറിയാണല്ലോ അപ്പം നമുക്ക് കുറച്ചൊന്ന് നീണ്ടിരിക്കുന്ന കറിയാണിത് അപ്പോൾ അതുകൂടെ ചേർത്തു ഇതാ ഇപ്പം ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് ഇപ്പം നന്നായിട്ടൊക്കെ കൊഴുത്തു വരും ഒന്ന് തിളച്ച് കഴിയുമ്പം നന്നായിട്ടൊന്ന് കുറുകി വരും ഈ ഒരു ലൂസ് വേണം നമുക്ക് കറിക്ക് അപ്പോൾ എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇതൊന്ന് തിള ഒന്ന് തിളച്ച് വരണം രുക്മാക്കിച്ചൺ നിങ്ങൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുക നല്ല നല്ല റെസിപ്പീസ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പം നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തങ്ങ ഉള്ളി തക്കാളി പുളുംങ്കറിയാണിത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് അതിപ്പോൾ കഷ്ണമൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾ എന്താ പറയുന്നത് രുക്മാ കിച്ചൺ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണുക അപ്പം കറിയൊക്കെ നന്നായി ഒന്ന് തിളച്ച് വരട്ടെ നമുക്കിതൊന്ന് കടുക് തളിച്ചെടുക്കാം അതിനായിട്ട് നമുക്കൊരു ചെറിയ പാത്രം വെക്കാം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാകണം നമുക്ക് കടുകിട്ട് കൊടുക്കാം കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള കറിവൊക്കെ ഇട്ട് കൊടുക്കാം കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് പുള്ളി വന്ന് അവിടെ കടുകും മുളകും കറിവേപ്പിലൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് ഇത് നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പുളും കറിയിലോട്ട് നമുക്ക് നന്നായിട്ട് ഒഴിച്ചു ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക ഇപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് ഉണ്ടോ വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ലൊരു പുളുംങ്കറിയാണ് ചോറിനൊപ്പം കഞ്ഞിക്കൊപ്പവും ഒക്കെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ് അപ്പോൾ എന്താ ഞാനിതൊരു വെള്ളമൊന്നും പാത്രത്തിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു കറിയാണ് ഇത് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ് അതുപോലെ തയ്യാറാക്കാനാണെങ്കിൽ വളരെ ഈസിയാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീഡിയോയുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരണം അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ ുള്ള ചോറും നല്ലൊരു മത്തങ്ങ ഉള്ളി തക്കാളി ഉള്ളും കറിയും കൂടെ വളരെ ടേസ്റ്റിയാണിത് നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം